Kottayam ജില്ലയിൽ കാരിത്താസ് ഹോസ്പിറ്റലിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 31 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എഞ്ചിനീയറിംഗ് യൂണിറ്റും സ്ഥിതി ചെയ്യുന്നു. വളരെ നല്ലൊരു കൊമേഴ്ഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ മറ്റു ധാരാളം ഷോറൂമുകളും സ്ഥിതി ചെയ്യുന്നു. MC road ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ജലലഭ്യതയ്ക്കായി കിണറും പൈപ്പ് കണക്ഷനും ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ Kottayam medical college, MG university എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലം മാത്രമായാണ് ഉടമസ്ഥൻ വിൽക്കുന്നത്. Kottayam ജില്ലയിൽ കാരിത്താസ് ഹോസ്പിറ്റലിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ഈ 31 സെന്റ് സ്ഥലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9496264307. നമ്പർ ഒരിക്കൽ കൂടി 9496264307.